ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
Ready, one, two.
ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലാണ് 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരം നേടിയ എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപ് CP മുഖ്യാതിഥിയായി. 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്നത്തെ തലമുറ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലഹരി എന്ന വിപത്തിനോട് അരുതേ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമാണ് കുട്ടികൾ ആർജിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ മാനേജർ സാബു എസ് അമ്പര, പ്രിൻസിപ്പൽ രാഹുൽ S, academic director N Babu, PTA president Sreelakshmi S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. News bureau, Chavara.